നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല മൊരുമൊരാന്നുള്ളൊരു ഉള്ളിവടയുടെ റെസിപ്പി കണ്ടു നോക്കാം. തയ്യാറാക്കുന്ന സമയത്ത് ഇതിലേക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായ ഉള്ളിവടയാണ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ ഇത് ചെയ്യുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി മൂന്ന് മീഡിയം സൈസ് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനെ ഇതേപോലെ നീളത്തിൽ ഒന്ന് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന രണ്ട് പച്ചമുളകാണ്. ഇനി വേണ്ടത് ഒരു ചെറു കഷ്ണം ഇഞ്ചി പൊടിച്ചരിഞ്ഞതാണ്. ശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന രണ്ട് തണ്ട് കറിവേപ്പില കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ ഉള്ളിവടയ്ക്ക് നല്ല കളറും അതേപോലെ തന്നെ നല്ല രുചിയും കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഇനിയൊന്ന് ഞെരടിയെടുക്കുകയാണ്. ഇതിൻ്റെ നീരെല്ലാം പുറത്ത് വരുന്ന പരുവത്തിൽ തന്നെയാട്ടോ നമ്മൾ ഞെരടിയെടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റോളം മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഞെരടിയെടുത്തിരിക്കുന്ന ഉള്ളിയിൽ നിന്ന് നീരെല്ലാം ആവശ്യത്തിന് വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. ullivada നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടുന്നതിനാണ് ഇത് ചേർക്കുന്നത്. ഇതിനൊപ്പം തന്നെ നാല് സ്പൂൺ മൈദപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളിവടയിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിനായി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കറിക്കായം കൂടിയാണ് ചേർക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നതിനായി ഇതിലേക്ക് നല്ല കട്ട തൈര് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഈ തൈരും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്നിനി മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് ഉള്ളിവടയുടെ രുചി ഇരട്ടിയാകുന്നത്. ഇത് കൈവച്ച് തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതിൽ നിന്ന് ചെറിയ ബോളുകളാക്കി മാറ്റി ഇതിൻ്റെ പരുവത്തിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതേപോലെ ഓരോന്നും ഷേപ്പ് ചെയ്ത് ഒരു ബട്ടർ പേപ്പറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. അതിനുശേഷമാണ് ഓരോ സെറ്റായിട്ട് വറുത്തെടുക്കുന്നത്. പോലെയെല്ലാം തയ്യാറാക്കി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വറുത്തെടുക്കുകയാണെങ്കിൽ പൊട്ടിപ്പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇവിടെ വറുത്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് വറുത്തെടുക്കാനായിട്ട് ഞാൻ സാധാരണ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം ഇതുപോലത്തെ ഒരു മുള്ളുപയോഗിച്ച് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വേണം നമുക്കിതിനെ വറുത്തെടുക്കാൻ. ഇപ്പോൾ രണ്ട് സൈഡും കളർ മാറി വന്നിട്ടുണ്ട്. ഒരുപാട് ഡാർക്ക് കളറിലേക്കാവണ്ട. ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇപ്പം നല്ല മൊരിച്ചിൽ തന്നെ ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രുചിയിലുള്ള ഒരു ഉള്ളിവടയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.